നമസ്കാരം. പണത്തട്ടിപ്പ് കേസിൽ യുഎസിലെ ടെക്സസ് സംസ്ഥാനത്തെ ഫോർട്ട് ബെൻഡ് കൗണ്ടി ജഡ്ജിയും മലയാളിയുമായ KP George അറസ്റ്റിലായെങ്കിലും ജാമ്യത്തിൽ വിട്ടത് ആശ്വാസമായി. തിരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട് 1.5 ലക്ഷം ഡോളറിന്റെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ജോർജ് പ്രതികരിച്ചു. $20,000 ജാമ്യത്തിലാണ് വിട്ടയച്ചത്. ഡെമോക്രാറ്റ് പാർട്ടി അംഗമായ ജോർജ് 2018-ലാണ് ആദ്യം ജഡ്ജിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2022-ൽ രണ്ടാമതും ജയിച്ചു. ഇത്തരമൊരു ജഡ്ജിക്കെതിരെയാണ് ആരോപണം. തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ എതിരാളിയെ പ്രതിക്കൂട്ടിലാക്കി വോട്ടുകൾ നേടാനായി സമൂഹ മാധ്യമത്തിൽ വ്യാജ വംശീയ അധിക്ഷേപ പോസ്റ്റുകൾ ഉണ്ടാക്കിയെന്ന ആരോപണം ജോർജിനെതിരെ ഉയർന്നിരുന്നു. ഈ കേസിൽ ജോർജിന് കഴിഞ്ഞ വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. 2023-ലാണ് ആരോപണം ഉയർന്നത്. ജോർജിന്റെ മുൻ സ്റ്റാഫ് അംഗമായിരുന്ന തരൽ പട്ടേലും ഈ കേസിൽ പ്രതിയായിരുന്നു. രണ്ട് കേസുകളും തമ്മിൽ ബന്ധമില്ലെന്ന് ഡിസ്ട്രിക്ട് അറ്റോർണിയുടെ ഓഫീസ് അറിയിച്ചു. ഫോർട്ട് ബെൻഡ് കൗണ്ടി അഞ്ചംഗ ഭരണസമിതിയിൽ ഏറ്റവും അധികം വോട്ട് നേടി ജയിച്ച ജോർജ് പത്തനംതിട്ട കൊക്കത്തോട് സ്വദേശിയാണ്. അതിനിടെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റത്തിന് ജഡ്ജി KP George രാജിവെക്കണമെന്ന് Fort Bend County Democratic Party ആവശ്യപ്പെട്ടു. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും തന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കുമെന്നും ജോർജ് പറഞ്ഞു. KP George 30,000 US ഡോളറിൽ കൂടുതലും 1,50,000 ഡോളറിൽ താഴെയുമുള്ള കള്ളപ്പണം വെളുപ്പിച്ചുവെന്നാണ് കോടതി രേഖകളും Fort Bend County District Attorney ഓഫീസും നൽകുന്ന വിവരം. അതേസമയം ഇത്തരത്തിലുള്ള ഒരു കുറ്റപത്രം വിചാരണയ്ക്ക് മുമ്പ് തന്നെ പൊതുജനവിശ്വാസം തകർക്കുമെന്ന് ഹൂസ്റ്റൺ സർവകലാശാലയിലെ രാഷ്ട്രീയ നിരീക്ഷകയായ ഡോക്ടർ എലീന മാർട്ടിനസ് പറഞ്ഞു. KP ജോർജിന്റെ ഭാവി എന്താകുമെന്നതിൽ ചർച്ചകൾ അമേരിക്കയിൽ സജീവമാണ്. പത്തനംതിട്ടയിലെ കോന്നിക്കടുത്തുള്ള കക്കോത്തോട് ഗ്രാമത്തിൽ ജനിച്ച KP George അമേരിക്കയിൽ ഉന്നത സ്ഥാനത്തെത്തിയത് പ്രതിസന്ധികൾ മറികടന്നായിരുന്നു. സെപ്റ്റംബറിൽ അടിമാലിയിലെ ഒരു ദരിദ്ര കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ ധനസഹായവുമായി അദ്ദേഹം മുന്നോട്ട് വന്നിരുന്നു. ജീവകാരുണ്യ പ്രവർത്തകയായ MS സുനിലിന്റെ ഹോം ഫോർ ഹോംലെസ് എന്ന പദ്ധതിയിലേക്കാണ് KP George തന്റെ സഹായം എത്തിച്ചത്. പത്തനംതിട്ട കാത്തലിക് കോളേജിൽ നിന്നും സുവോളജിയിൽ ബിരുദം നേടിയ ആളാണ് KP George. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മികച്ച വിദ്യാർത്ഥിയായിരുന്നു KP George. 1982-83 കാലത്ത് ജോർജും കുടുംബവും കൊക്കോത്തോടിൽ നിന്നും മാറിപ്പോയി. പിന്നീടുള്ള കാലം കോന്നിയിലെ തെങ്ങുംകാവിലാണ് ജോർജും കുടുംബവും താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരന്മാരിൽ ഒരാൾ ഇപ്പോഴും പത്തനംതിട്ടയിലാണ് താമസിക്കുന്നത്. ബാക്കിയുള്ളവർ വിദേശ രാജ്യങ്ങളിലാണ്. 1993-ലാണ് ഒരു ധനകാര്യ സ്ഥാപനത്തിലെ ജോലിക്കായി KP George US-ലേക്ക് കുടിയേറിയത്. അതിനുശേഷം നിരവധി ഫിനാൻഷ്യൽ സർട്ടിഫിക്കേഷനുകളും ലൈസൻസുകളും നേടിയിട്ടുണ്ട്. ഒരു സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനർ എന്ന നിലയിൽ അദ്ദേഹം ഷുഗർലാൻഡിൽ ഒരു സ്വതന്ത്ര സാമ്പത്തിക ആസൂത്രണ സ്ഥാപനവും നടത്തി വരുന്നുണ്ട്. ഫോർട്ട് ബെൻഡ് ISD അധ്യാപികയായ ഷീബയാണ് KP George വിവാഹം കഴിച്ചത്. ഇവർക്ക് 3 മക്കളാണുള്ളത്. KP George 2018-ലാണ് കൗണ്ടി ജഡ്ജിയായി നിയമിതനായത്. 2022-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഫോർട്ട് ബെൻഡ് കൗണ്ടി ജഡ്ജിയായ അദ്ദേഹം വീണ്ടും വിജയം ഉറപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് ആരോപണങ്ങളും അറസ്റ്റുമെല്ലാം സംഭവിക്കുന്നത്.